വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ ട്രയൽ റൺ മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിലെ മുഖ്യാതിഥിയായി. നമുക്ക് അങ്ങനെ അതും നേടാനായെന്ന് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തം. ലോക ഭൂഖണ്ഡത്തിൽ ഇന്ത്യ വിഴിഞ്ഞത്തിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. 2028ഓടെ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറും. അദാനി ഗ്രൂപ്പ് പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ധാരാളം പദ്ധതികൾ വിഴിഞ്ഞത്ത് നടപ്പാക്കേണ്ടതുണ്ട്. 5000 കോടിയുടെ പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു.
വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് പദ്ധതി പൂർത്തിയാകാൻ കാരണമെന്ന് കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ. ലോക തുറമുഖ ഭൂപടത്തിൽ വിഴിഞ്ഞം ഒന്നാമതെത്തും എന്നും കേന്ദ്രമന്ത്രി.
I am so happy to be here today in the beautiful state of Kerala for the celebration of the arrival of the first mothership in Vizhinjam International Seaport. Malayalis are warm and hospitable in nature. Their commitment, honesty, and integrity is unparalleled. The scenic beauty of the state of Kerala and its deep cultural and artistic heritage has always enthralled me and compelled me to visit Kerala again and again. At the very outset, I would like to congratulate the government of Kerala for its initiative and leadership in setting up of a new benchmark in the country's maritime sector by creating a new greenfield world-class port in the country.
33 വർഷത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ദിനമെന്ന് കരൺ അദാനി. മുഖ്യമന്ത്രിയുടെ അകമഴിഞ്ഞ പിന്തുണയാണ് തുറമുഖം സാധ്യമാകാൻ സഹായകമായതെന്നും അദ്ദേഹം പറഞ്ഞു.
Today is the day when a 33-year-old dream has finally come true for Vizhinjam, for Kerala, and for India. He underscored the government's drive to develop next-generation megaport, and Vizhinjam is a perfect example of his triple focus: ports for prosperity, ports for progress, and ports for productivity. What we have managed to achieve so far would not have been possible without the incredible all-round support we have received. I extend my deep gratitude on behalf of the Adani Group and on my own behalf to you, Honorable Chief Minister, Shri Pinarayi Vijayan ji.
പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ അനുസ്മരിച്ച് കോവളം MLA M Vincent. Vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് വിവരിച്ച് MLA പദ്ധതിയുടെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടു. ജീവിച്ചിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അദ്ദേഹമായിരിക്കും. തൊഴിലവസരങ്ങളിൽ 50% പ്രദേശവാസികൾക്ക് നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനത്തെ അഭിനന്ദിക്കുന്നുവെന്നും എം വിൻസെന്റ് കൂട്ടിച്ചേർത്തു.
ഇതിന് മുൻപുള്ള ഓരോ ഗവൺമെൻറ്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അദ്ദേഹമായിരിക്കുമായിരുന്നു. നമ്മളോടൊപ്പം അദ്ദേഹവും ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്നു. വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ കൈകൾ കോർത്ത് മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാം അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ഈ വേദിയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആതിര സാരസ്വത് ചേരുന്നു. ആതിര, ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങുകൾ അവിടെ പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇവിടെ ഇന്ന് വിഴിഞ്ഞത്ത് നടന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ സാൻ ഫെർണാണ്ടോ ചരക്ക് കപ്പൽ എപ്പോഴായിരിക്കും വിഴിഞ്ഞം തീരം വിടുക?
തീർച്ചയായും ലക്ഷ്മി, ട്രയൽ റൺ നടപടികളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിഴിഞ്ഞം ഒരു അഭിമാനമായി മാറുകയാണ്. രാജ്യത്തിനും കേരളത്തിനും ലോകത്തിനുമൊക്കെ ഒരു അഭിമാനമായി മാറാൻ പോവുകയാണ് വരും നാളുകളിൽ വിഴിഞ്ഞം. എന്തായാലും മുഖ്യമന്ത്രി രാവിലെ എത്തി സാൻ ഫെർണാണ്ടോയിലെ കപ്പൽ ജീവനക്കാർക്ക് സ്വീകരണം നൽകിയിരുന്നു. അതിനുശേഷം ആദ്യ ചരക്കു കപ്പൽ വിഴിഞ്ഞത്തെത്തിയതിൻ്റെ ഭാഗമായി ബലൂണുകൾ പറത്തി ആ ആഘോഷത്തിൽ പങ്കുചേർന്നു. മുഖ്യമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തോടു കൂടിയാണ് ഉദ്ഘാടന ചടങ്ങുകൾ പൂർത്തിയായത്. അതായത് അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നുവെന്നാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. രാജ്യത്തിന് മാത്രമല്ല അയൽ രാജ്യങ്ങൾക്ക് കൂടി അഭിമാനിക്കാവുന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ LDF സർക്കാർ വഹിച്ച പങ്ക് എണ്ണി എണ്ണി മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറയുകയുമുണ്ടായി. പക്ഷേ ഒരു വരികളിൽ പോലും ഉമ്മൻചാണ്ടി സർക്കാരിനെ അഭിനന്ദിക്കാതെയാണ് പ്രസംഗം കടന്നുപോയത് എന്നതും പ്രസക്തമാണ്. എന്നാൽ വേദിയിൽ M Vincent MLA പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റിയും ഉമ്മൻചാണ്ടിയെ പറ്റിയും പറയുകയുമുണ്ടായി എന്നത് ഒരു പ്രസക്തമായ ഒരു കാര്യമായി മാറുകയുണ്ടായി. സാൻ ഫെർണാണ്ടോ കപ്പൽ ഇന്ന് രാത്രി കൂടെ ഇവിടെ തങ്ങും. നിലവിൽ കണ്ടെയ്നറുകൾ ഇറക്കുന്ന പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെയാകും കപ്പൽ പോവുക. നാളെ രാവിലെ കൂടി കപ്പൽ മടങ്ങുമെന്നാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കണ്ടെയ്നറുകൾ സാവധാനമാണ് കപ്പലിൽ നിന്നും നീക്കുന്നത്. കാരണം ആദ്യ ട്രയൽ റണ്ണാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വളരെ സാവധാനമാണ് കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കേണ്ടത്. അതിൽ 400ഓളം കണ്ടെയ്നറുകളിൽ തുറമുഖത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികളാണ് എന്നൊരു സൂചനയുണ്ട്. ഇതിലൊരു വ്യക്തതയില്ല. കാരണം കണ്ടെയ്നറുകളിലുള്ളത് എന്തൊക്കെയാണെന്ന് രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും അതിലൊരു വ്യക്തതയില്ല. എങ്കിലും നമുക്കറിയാൻ കഴിയുന്ന സൂചനകൾ പ്രകാരം 400 എണ്ണത്തിൽ ഈ തുറമുഖത്തിന് തന്നെ നിർമ്മാണ ആവശ്യത്തിനായിട്ടുള്ള സാധന സാമഗ്രികളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും ചരക്കുകപ്പലുകൾ എത്തുമെന്നും ഇന്ന് നമ്മളോട് പ്രസംഗത്തിൽ VN Vasavan പറയുകയുണ്ടായി. എന്തായാലും വലിയ ഒരു അഭിമാന മുഹൂർത്തമായിരുന്നു ഇന്നിവിടെ നടന്നത്. വിഴിഞ്ഞം നമ്മളെയൊക്കെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് ലോകത്തിന് മുന്നിൽ ഒരു അഭിമാനമായി മാറാൻ പോവുകയാണ്. നമുക്കറിയാം, സ്വാഭാവികമായി ഒരു തുറമുഖത്തിന് വേണ്ട എല്ലാ അംഗീകാരങ്ങളും വിഴിഞ്ഞത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു പ്രകൃതി ദത്ത തുറമുഖം തന്നെയാണ് വിഴിഞ്ഞം. എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക വിനോദ മേഖലകളിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ് ലക്ഷ്മി വിഴിഞ്ഞം.
തീർച്ചയായും കേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് നടന്നത്. വിഴിഞ്ഞത്ത് ആദ്യ കപ്പലിന്റെ മദർഷിപ്പിന്റെ ട്രയൽ റൺ നടന്നിരിക്കുന്നു. ആതിര സാരസ്വതാണ് വിശദാംശങ്ങൾ നൽകിയത്.